കളർഫുള്ളാട്ടോ, അതൊന്നാമത് രസം കാണാൻ. മ്യൂസിക് ഉണ്ട്. ഓ, നടന്ന് കുഴങ്ങി കുറേ. ആ ഇത്രയും ഫുഡ് കഴിക്കാം. ഇതിൻ്റെ എല്ലാ റെസ്റ്റോറൻറ്റിനുള്ളിലും കയറാം. ഹലോ my guys, അങ്ങനെ ഇന്ന് പോണത് fisherman village ആണ്. വില്ലേജിൽ കേട്ടോ, പട്ടയയിൽ കുറച്ച് അപ്പുറത്താണ്. 2 ദിവസം ഒരു സൗണ്ട് ഒന്നും ഒരു ഉഷാറുണ്ടായിരുന്നില്ല. അത് വ്ളോഗ് ഒരു ഉഷാറില്ലാത്ത പോകണ്ടായിരുന്നു. ഇന്നിപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ റാത്തായി. ഇന്ന് പോണത് fisherman village എന്ന വില്ലേജാണ്. ഇന്നലെ നമ്മൾ ടൈഗർ പാർക്ക്, മിനിഞ്ഞാന്ന് നമ്മൾ ടൈഗർ പാർക്ക് പോയത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു ദിവസം റെസ്റ്റ് എടുത്ത്, മീൻസ് മഴ കൊണ്ട് ഇന്ന് അന്ന് ഞാൻ തിരിച്ചു വരേണ്ടി നല്ല മഴയായിരുന്നു. അന്നേരം മഴയും ഇതൊക്കെ പോയത് നല്ല മഴയും കൊണ്ട് അത്യാവശ്യം സീനായിരുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, റാത്താണ്. അപ്പോൾ ഇനി നേരത്തെ പോകണം fisherman village. ഞാൻ ഓൺലൈനിൽ ഒരു ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ ഒന്ന് ഫുഡണം. ഇവിടെ നിന്ന് ഈ നിൽക്കുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റ് കുറവായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റിയ ഏരിയയാണ്. കുറച്ചും കൂടി അപ്പുറത്ത് ചെന്നാൽ എക്സ്പെൻസ് ആണ്. ഇപ്പോൾ fisherman village എന്ന് പറഞ്ഞാൽ ടൂറിസ്റ്റ് സ്പോട്ടാണ്. അപ്പോൾ അവിടെ പോകുമ്പോൾ നല്ല എമൗണ്ട് ആവും ഫുഡിന്. മാക്സിമം ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ എന്തായാലും ഫുഡിന് ശേഷം അടുത്ത ലൊക്കേഷൻ നമ്മൾ പോകും.
നിങ്ങളൊക്കെ Thailand വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ബോട്ട് എന്ന് ആപ്പ് ഉണ്ട്. അതിൽ നിന്ന് ടാക്സി ഒക്കെ book ചെയ്യാം കേട്ടോ.
Welcome to my new video. Thailand full details ഉണ്ടാവും നമ്മുടെ വീട്ടിൽ fisherman village എങ്ങനെ പോകാം, എന്താ ചെയ്യേണ്ടത്, എക്സ്പ്ലോർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ.
അതിൽ കാറും ബൈക്കൊക്കെ അവൈലബിൾ ആണ്. ബൈക്ക് എടുക്കുന്നത് നമ്മൾ ചീപ്പ്, ഒരാളൊറ്റക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ബൈക്കാണ് ബെറ്റർ.
അപ്പോൾ എന്തായാലും പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കാരണം കുറഞ്ഞ പൈസ ഉള്ളൂ.
അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് അറിയിക്കുക. Let's welcome my new video.
രണ്ടാളുണ്ടെങ്കിൽ കാർ തന്നെയാണ് ബെറ്റർ. കാരണം പൈസ ഷെയർ ചെയ്ത് നമുക്ക് യാത്ര ചെയ്യാം. ഇതിൽ പ്രൈവറ്റായിട്ട് നമുക്ക് റോഡ് സൈഡിൽ നിൽക്കുന്ന ടൈമിൽ ടാക്സി വരും. അതിലൊരിക്കലും കയറരുത്. കാരണം അതിൽ മീറ്റർ ഇടാതെ ഓടിക്കുക, നാട്ടിലുള്ളതേപോലെ തന്നെ തിരിഞ്ഞു മറിഞ്ഞൊക്കെ പോവുക. അപ്പോൾ കുറേ ക്യാഷ് നമുക്ക് ലാപ്സ് വരും. ഇത് നമുക്ക് കറക്റ്റ് നമുക്ക് മാപ്പ് കിട്ടും. അതിൽ ഇത്ര പേയ്മെൻ്റ് ആകും, ഇത്ര ടൈമിന് നമ്മൾ എത്തും, ആ പോണ വഴി ശരിയാണെന്നൊക്കെ നമുക്ക് അതിലറിയാൻ പറ്റും. മാക്സിമം ഈ ബോട്ട് എന്ന് പറഞ്ഞപ്പോൾ യൂസ് ചെയ്യാം.
Pattaya വില്ലേജിലേക്കുള്ള യാത്രയാണ്. തുടങ്ങിയിട്ട് കുറേ നേരമായിട്ടാ, ഏകദേശം ഒരു അരമണിക്കൂറായി. 9 കിലോമീറ്റർ അടുത്തുണ്ട് ട്രാവലിങ്. ഒരു ചുരം കയറിയാണ് പോണത്. ഈ ചുരം കയറി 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 കയറി, ഓ ഡ്രൈവർ വളച്ചൊടിക്കണ്ടല്ലോ. ഇതാ നമ്മൾ fisherman വില്ലേജിൻ്റെ എത്തെത്തിക്കിട്ടാ. ഇതാണ് fisherman village. നമ്മളെ ബൈക്ക് അവിടെ ഡ്രോപ്പ് ചെയ്ത് ഇതിൽ കൂടി എൻട്രൻസ് ആണ്. ഇതിൽ കൂടി ഫീ കാര്യങ്ങളുണ്ടെന്നറിയില്ല. ശരി നോക്കട്ടെ, ഉള്ളിൽ കയറി നോക്കാം. ഉണ്ടാവാൻ സാധ്യതയുണ്ട്. Main entrance, please use the next entrance. ഇതല്ല എൻട്രൻസ്, അപ്പുറത്തെ എൻട്രൻസ് ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അതിൽ കൂടി കയറുന്നത് എനിക്കൊന്നും ലോക്കൽസിന് ഇവർക്ക് കയറാൻ വേണ്ടിയുള്ള എൻട്രൻസ് ആണ്. ഇവിടെയാണ് തോന്നുന്നത് entrance. Yes, fisherman village sea food market. ഇവ കിട്ടില്ലാവും. എവിടെ നോക്കിയാലും സീ ഫുഡ്. ഇവിടെ എനിക്ക് തോന്നണേ നല്ല അവൈലബിലിറ്റി ഉണ്ട് തോന്നണേ. സീ ഫിഷ് കാര്യങ്ങളൊക്കെ മെയിനായിട്ട് റേറ്റും കുറവാണ്. നമ്മുടെ നാട്ടിലൊക്കെ എന്നുണ്ടെങ്കിൽ പിടുത്തം വിട്ട് റേറ്റ് ആവും. പക്ഷെ ഇവിടെ ഈ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടേക്ക് അധികം റേറ്റ് ഇല്ല എന്നാണ് ഉദ്ദേശിച്ചത്. ഇവിടെ എവിടെയാണ് എൻട്രൻസ് വരുന്നത് നോക്കടാ. യെസ്, മുകളിലാണ് എൻട്രൻസ്. അങ്ങനെ കറങ്ങി വരണം.
ആ ചങ്ങായി എന്നെ താഴത്താണ് കൊണ്ടിറക്കിയത്. ശരിക്കും പറഞ്ഞാൽ മുകളിലാണ് വന്ന് ഇറങ്ങേണ്ടത്. ഇവിടെ എൻട്രൻസ് 7 to 10 working time. ഇതിനുള്ളിൽ ഷെഡ്യൂൾ ചെയ്ത് കൊടുക്കുന്നത് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. 7 മണി മുതൽ 10 മണി വരെയാണ് പറഞ്ഞിട്ട്. എൻട്രൻസ് ഇവിടെ ഇതിൽ കൂടെ തന്നെ എൻട്രൻസ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇനി പോയി നോക്കാം. നമ്മുടെ സ്റ്റാഫ് കാര്യമൊക്കെ ഇവിടെ ഉണ്ട്. എന്താ ക്ലീനിങ് എന്തോ നടക്കുന്നുണ്ട് കാര്യമായിട്ട് ഒന്നിനെ. ഓരോ ഓരോ ടൈമുണ്ട്. ആ യെസ്, ടൈം അനുസരിച്ചിട്ടുണ്ട്. ഉള്ളിൽ കയറി നോക്കട്ടെ. ഇതിനുള്ളിൽ എന്തെങ്കിലും എൻട്രി ഫീയോ കാര്യങ്ങളോ എന്തോ ഉണ്ടാന്ന് അറിയില്ല. ഫുൾ വലിക്കുക ഇതിനുള്ളിലേക്കാന്ന് തോന്നണേ. സ്മോക്കിങ്, പെറ്റ്, ഫുഡ് ഇതൊന്നും ഇതിനുള്ള അലോഡല്ല. സോറി, ഇതൊരു കഫേണ്. സോറി, മാറിപ്പോയി. ഇനിയിപ്പം എന്താ ഇതിനുള്ളിൽ കൂടി പോകാം അങ്ങനെ തന്നെ. യെസ്, ഇതിൽ കൂടി ഓ ഇതൊരു വില്ലേജ് ഇതിൽ ആംബിയൻസ് സെറ്റ് ചെയ്തേട്ടാ, പേര് പോലെ തന്നെ. പിന്നെതാ ഫുഡ് ഐറ്റംസ് കിട്ടുന്ന സ്പോട്ട് ഇതൊക്കെയാണ്. ചെറിയൊരു ഇതിൽ ഡിന്നർ കാര്യങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നു. പാക്ക് നൈറ്റ് ഒന്നുകൂടി ആക്റ്റീവ് ആവും ഇതിൻ്റെ ഉള്ളിൽ കാര്യങ്ങൾ കേട്ടോ. വെച്ചിട്ടുള്ള ഇത് ടോട്ടലി 10 മണി നമ്മൾ ക്ലോസ് ചെയ്യും. അതാണ് ഇവിടെ മെയിനിൽ എഴുതി വെച്ചിട്ടുള്ളത്. 10 മണിക്ക് ഇവിടെ ക്ലോസ് ചെയ്ത് പോകുന്നുള്ളത്. കുട്ടികളൊക്കെ ഇവിടെ വന്നിരിക്കുന്നു ഇതിൻ്റെ ഉള്ളിലേക്ക്. ആ ഓടി കളിക്കണം മൂപ്പര്. ആ ഇവിടുത്തെ ലോക്കൽസാണ്. ഓ ഒരു രക്ഷയില്ല. ഇത് ചെയ്ത് കാണണ്ട വർക്ക്. ഒരു ആർട്ടിഫിഷ്യലായിട്ട് ഇവർ ഉണ്ടാക്കി വെച്ച സാധനമാണെന്നുണ്ടെങ്കിലും ഇവിടെ മൊത്തത്തിൽ വൃത്തി ഒരു രക്ഷയില്ല. അടാറ് ക്ലീനിങ് കാര്യങ്ങളാണ് ഇവിടെ. ഇത് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് കാര്യങ്ങളൊക്കെ ഈ സൈഡിൽ. ആഹാ അടിപൊളി. ഇവിടെ നിന്ന് ഇങ്ങനെ കാഴ്ച കണ്ടുകൊണ്ട് ഫുഡ് കഴിക്കാം. ഇതിൻ്റെ എല്ലാ റെസ്റ്റോറൻറ്റിനുള്ളിലും കയറാം. ചെറിയൊരു വാട്ടർഫാൾ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ ഇവർ സെറ്റ് ചെയ്ത്. ഇവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്. അവിടെ നമ്മൾ വന്നേന് ആ സൈഡിൽ നിന്നപ്പോൾ നമ്മൾ വന്നത്. അവിടെ നിന്ന് ഇങ്ങനെ വന്ന ഇവിടെ ബ്രിഡ്ജ് കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞ വെള്ളച്ചാട്ടതാ. അതിൻ്റെ അടിയിൽ പോയി ഫുഡ് അടിക്കാം. ഓ താഴത്തതാ തോണി കാര്യമൊക്കെ സെറ്റ് വെച്ചിരിക്കണ്. അതിലിരിക്കാം. ഒരു വില്ലേജ്, പണ്ടത്തെ ഒരു വില്ലേജ് സെറ്റപ്പിൽ സെറ്റ് ചെയ്ത് വെച്ചേട്ടാ. ഫുള്ള് കളർഫുള്ളാട്ടോ. അതാ ഒന്നാമത് രസം കാണാൻ. മ്യൂസിക് ഉണ്ടല്ലോ റബ്ബേ, പണി പാടുവോ? ഓ അതിൻ്റെ മേലേക്കും പോവാലോ. ലൈറ്റ് ഹൗസാണ് അതിൻ്റെ മുകളിലൊന്ന്. അതിൻ്റെ മുകളിൽ അവിടെ വന്നിരിക്കാം ഫുഡ് കഴിക്കാൻ. ആ ഓരോന്ന് ഓരോ പ്രോപ്പർട്ടി ഓരോ ടീമിൻ്റെ അടുത്താവും. അവിടെ ഫുഡ് കഴിക്കുക, ഇവിടെ ഇരിക്കുക. ഞാൻ പറഞ്ഞ പോലെ ഇത് പണ്ടത്തെ ഒരു വഞ്ചിൻ്റെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. സീ ഫുഡ് കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ കുറേ സാധനങ്ങളുണ്ട്. ലൈവാട്ടാ. നമ്മൾ മുന്നേ വന്ന ടീംസാണത്. ഇത് ഇനി ഇങ്ങനെ ഇറങ്ങിയാണ്ട് താഴത്ത് കൂടി അങ്ങനെ പോവാം. ഇങ്ങോട്ട് താഴത്തേക്ക് കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ പോയിട്ട് എക്സിറ്റ് ആകാം.
ഇവിടെ എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ റിസോർട്ട് ഇങ്ങനെ സെറ്റപ്പ് സെറ്റ് ചെയ്തെന്നുള്ളൂ കേട്ടോ. അല്ല വേറെ പ്രത്യേകിച്ച് ഇതിനെ പറ്റിയ ആംബിയൻസ് എന്നാൽ കാണാനുള്ള ആംബിയൻസിനുള്ളൂ. 2599 രൂപ പ്രീമിയം ആവുമല്ലോ അത്ര. അതിൻ്റെ ഉള്ളിൽ അങ്ങനെ അതിനുള്ളിലേക്ക് അങ്ങനത്തെ ടീംസിനാവും കൂടുതലായിട്ട് ഇഷ്ടപ്പെടുക. കാരണം എന്താ വെച്ചാൽ അങ്ങനത്തെ ടീംസിനാവും ഇഷ്ടപ്പെടുക. കാരണം എന്താ വെച്ചാൽ ഒരു ഹണിമൂൺ മൂഡിലിരിക്കുക, ആ ഒരു ആംബിയൻസ് ഒക്കെ ആസ്വദിക്കാം എന്നുള്ളതിലേക്ക് വരാം. മീൻസ് സോളോ വരുന്നവർക്കൊന്നും അത്രത്തോളാണ്ട് ലയിക്കണം എന്നില്ല ഈ ഒരു പരിപാടി. ഇവിടുത്തെ സീ ഫുഡ് പക്ഷെ ഇതിൽ മീനൊന്നും ഇല്ലല്ലോ, അക്വേറിയത്തിലൊന്നും ഇല്ലെന്ന് പറഞ്ഞാൽ അത് ഒന്ന് രണ്ട് മീനിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല. എന്താ പിന്നെ വേറെ ഇപ്പം എന്താ, വേറെ ഒന്നുമില്ല, പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. ഇതന്നെ ഉള്ളൂ ഇതിനുള്ളിൽ കാണാനുള്ളത്. fisherman village എന്ന് പറഞ്ഞ വില്ലേജ്, ഫുഡിങ് സ്പോട്ട് മെയിൻലി. ഇതിലൊന്നും കയറി ഇരിക്കാൻ പറ്റില്ല. ഞാൻ വിചാരിച്ച് കയറാൻ പറ്റുന്ന വിചാരിച്ചു, പക്ഷെ ഇതിലൊന്നും കയറാൻ പറ്റില്ല കേട്ടോ. ഞാൻ നടന്ന് കാണാം എന്ന് മാത്രം, അത്ര തന്നെ ഉള്ളൂ. ഏതായാലും വന്നല്ലേ ഇവിടുത്തെ കാലിനെ കണ്ടോക്കാം. ആ എടാ, ഞാൻ അത് വിചാരിച്ച് ശരിക്കും പറഞ്ഞാൽ മരത്തിൻ്റെ ബോട്ടാണ്. പക്ഷെ മരത്തിൻ്റെ അല്ല കേട്ടോ, അത് ഓൾറെഡി ഇവരെ സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഇത് സിമെൻറ്റിലുണ്ടാക്കിയ സാധനമാണിത്. ആ ഓക്കെ, ഞാൻ എന്നാൽ കയറൊക്കെ ഇട്ട് ശരിക്കുമുള്ള ബോട്ടാന്ന് വെച്ച് നിൽക്കുകയാണ്. ഇത് മണ്ണിലാണ്, ഇത് ഒറിജിനൽ ഉള്ളിലൊക്കെ മരമാണല്ലോ. പക്ഷെ അതും അറിയില്ല കണ്ടിട്ട് അതിൻ്റെ കോലം എങ്ങനെയാണ്. അതാ അത് കണ്ട ഉള്ളിൽ മരമാണ്, പക്ഷെ പുറത്ത് ഈ സിമെൻറ്റ് അടിച്ചതാ, എന്താ അറിയില്ല. എനിക്ക് തോന്നണേ ആ ഒരു ഫൈബർ കോട്ടിങ്ങിൻ്റെ സാധനമില്ല, അത് അടിച്ചു വിട്ടതാന്ന് തോന്നണേ. Anyway no idea. ഇവിടെ വന്നിരുന്ന് ഫുഡ് അടിക്കാൻ കിടലിനാവും, ബഡ്ജറ്റ് വേണം. ഞാൻ നോർമലി നിങ്ങൾ വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെ ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞുതരാം. ഇങ്ങനത്തെ സ്പോട്ടൊന്നും ഫുഡ് കഴിക്കാൻ പാടില്ല. നല്ല അത്യാവശ്യം നല്ലൊരു എമൗണ്ട് നമ്മൾ തന്നിട്ട് കസാറായി പോകും. കഴിക്കാന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്ട്രീറ്റ് ഫുഡ് ഐറ്റംസ് ഉണ്ട്, മീൻസ് ലോക്കൽസ് ആൾക്കാർ കഴിക്കണ. ഇത് കഴിക്കണവർ കഴിക്കട്ടെ, കഴിക്കണമെന്നല്ല, ലോക്കൽസ് ഫുഡ് കഴിക്കണ ആൾക്കാരുണ്ടാവും. മീൻസ് സ്ട്രീറ്റ് ഫുഡ്, കബാബ് കാര്യങ്ങളൊക്കെ ഇവിടെ കഴിക്കുക. സ്റ്റിക്ക് റൈസ്, മാംഗോ സ്റ്റിക്ക് റൈസ് ഒക്കെ 60 രൂപ ഉള്ളൂ. ഇവിടെ വന്നാൽ 400 രൂപ, 350 രൂപ കൊടുക്കുന്നുണ്ട്. സെയിം സാധനം ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടാവും. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഫുഡ് കഴിക്കാന്നുണ്ടെന്നുണ്ടെങ്കിൽ അധികം മണി ക്യാഷ് ആവില്ല, ബഡ്ജറ്റ് കുറച്ച് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. ഞാൻ അങ്ങനെ കഴിച്ചിട്ടുള്ളത്, എനിക്ക് ഇന്നലെ രാത്രി ഫുഡ് കഴിക്കാനായത് 60 രൂപ. സ്റ്റിക്ക് റൈസ് വിത്ത് ചിക്കനാണ് കഴിച്ചത്, 60 രൂപ ആയിട്ടുള്ളൂ. 60 ബാത്ത് 120 രൂപ ആയിട്ടുള്ളൂ നൈറ്റ് ഫുഡ്. നേരെ പക്ഷേ അതിൻ്റെ 3 ദിവസം മുന്നേ ഞാൻ കഴിച്ചത് എനിക്ക് 349 ബാത്തായി. ഏകദേശം നാട്ടിലത്തെ ഒരു 800 രൂപേൻ്റെ അടുത്തായി. പൊട്ടിപ്പോയി, അറിയില്ലായിരുന്നു ഫസ്റ്റ് ദിവസം, ഐഡിയ ഇല്ലല്ലോ, അങ്ങനെ പറ്റിപ്പോയത്. അപ്പോൾ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഐഡിയ എടുത്താൽ മതി, ലോക്കൽ ഫുഡ് എക്സ്പ്ലോർ ചെയ്താൽ മതി. അപ്പം ബഡ്ജറ്റും കുറയും, നല്ല ഫുഡും കിട്ടും.
നമ്മളെ നാട്ടിൽ ഫുഡ് സ്പോട്ട് ഇങ്ങനെയൊക്കെ കളർഫുള്ളാക്കിയാൽ നല്ല രസമുണ്ടാവില്ല. പക്ഷേ ഇത് നല്ല ഹൈജീനാണ്, പൊടി കാര്യങ്ങളൊന്നുമില്ല, പൊല്യൂഷന് കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന സ്ഥലം. ഇങ്ങനത്തെ ഒരു സ്പോട്ടൊക്കെ നമ്മുടെ നാട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയാവും.
ശരിക്കും പറഞ്ഞാൽ നമ്മളെ നാട്ടിലും ഇങ്ങനെ സംഭവങ്ങളൊക്കെ വരണല്ലേ.
എന്തായാലും നല്ല കളർഫുള്ളായിട്ടുള്ളൊരു ഏരിയ.
My friend, excuse, can you go up? അതിന് മുകൾക്ക് പോകാമെന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സംഭവങ്ങളൊക്കെ വരണല്ലേ, ഇത്രയും നല്ല ഇതിൻ്റെ സ്കെച്ച് തന്നെ എന്താ രസമല്ലേ കാണാൻ. നമ്മുടെ നാട്ടിൽ വരുന്നതൊക്കെ ഒരുമാതിരി സംഭവങ്ങളാവും. അതന്നെ എന്നുണ്ടെങ്കിൽ ദീർഘവീക്ഷണവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് പാർക്കിങ് ഒരു സൈഡിൽ മൊത്തമായിട്ട് കൊടുത്തു, ബ്ലോക്കില്ല, ക്ലീനിങ് പക്കാ ക്ലീനിങ്, എന്തായാലും അടിപൊളി വൃത്തിയിൽ മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ടുപോകണ്ട. പാർക്കിങ്ങിനായിട്ട് ഉള്ള ഏരിയയാണിത്. ഫ്രണ്ട്സായിട്ട് ഫാമിലിയായിട്ടൊക്കെ വന്നിരിക്കുക. പിന്നെ ഇവിടെ ലൈറ്റ് ഹൗസ് ഉണ്ട്. ലൈറ്റ് ഹൗസിൻ്റെ മുകൾക്ക് ഞാൻ കയറട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ കയറിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനോട് മേലെ കയറിയ കേട്ടാ. ഓ, അങ്ങനെ ഇതിൻ്റെ മുകളിലെത്തി. ഇതിൻ്റെ ടോട്ടൽ 360 വ്യൂ ഇവിടുന്ന് കിട്ടും മുകളിൽ വന്നാൽ. ഓ, നടന്ന് കുഴങ്ങി കുറേ ആ ഇത്രയും ലോങ് സ്റ്റെപ്പ് കയറിയിട്ട്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. ഏതായാലും ചൂടുണ്ട്, മഴ ഇല്ലാത്ത നല്ല ചൂട് നാട്ടിലത്തെ പോലെ തന്നെ. ഇന്നെന്തോ ഭാഗ്യത്തിന് മഴ പെയ്തിട്ടില്ല. സാധാരണ മഴ ഉണ്ടാകുന്ന എവിടേക്കെങ്കിലും ഇറങ്ങിയാൽ. അൽഹംദുലില്ലാ, മഴ രക്ഷപ്പെട്ട്. ഇനിയിപ്പോൾ മഴ ഏതെങ്കിലും പെയ്യാത്ത രാജ്യത്തേക്ക് പോട്ടെ. ഇനിയിപ്പോൾ അവിടെ ചെന്നാൽ മഴ പെയ്യുന്നുണ്ട്, അതിൻ്റെ കറാമത്താന്നറിയാലോ. അല്ല ഇപ്പം എന്താ പറയുക, എവിടെ ചെന്നാലും മഴ. ദുനിയാവിൻ്റെ എല്ലാ, ഇപ്പം ഇന്ത്യയിൽ മൊത്തം കറങ്ങിയിടത്തൊക്കെ മഴ തന്നെയായിരുന്നു. ആസാമിൽ ചെന്ന് ആസാമിൽ മഴ, മേഘാലയ ചെന്ന് മേഘാലയയിൽ മഴ, പിന്നെ അവിടുന്ന് വന്ന് ഗോവയിൽ നിന്ന് ഗോവയിൽ മഴ, കൊൽക്കത്തയിൽ പോയി കൊൽക്കത്തയിൽ മഴ, എല്ലായിടത്തും മഴ. ഇപ്പോൾ കേരളത്തിൽ മൊത്തം കറങ്ങിയിട്ട് കേരളത്തിൻ്റെ കാലാവസ്ഥ പ്രശ്നം വെച്ചിട്ട് പുറത്തേക്ക് പോയത്, അപ്പോൾ അവിടെയും മഴ തന്നെ. പിന്നെ മണാലിയിലോട്ടും പോയി, അന്ന് മണാലിയിലും മഴ, മഴ കൊണ്ട് മഴ. ഇപ്പോൾ തായ്ലാൻഡിലെത്തി. തായ്ലാൻഡിൽ ഇപ്പോൾ ചൂടിൻ്റെ ടൈമാണ്, അപ്പോഴും മഴ. ഇപ്പോൾ എല്ലാ ആഫ്രിക്കൻ കൺട്രി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുണ്ടി ആരെങ്കിലും ആടൊക്കെ പോയാൽ കേട്ടോ, മഴ പെയ്യാന്നുണ്ടെങ്കിൽ ഏറ്റവും എന്തെങ്കിലും കിട്ടിക്കോളും. കുടിവെള്ളം കിട്ടുമല്ലോ, കുടിവെള്ളത്തിന് പൊതുവേ ക്ഷാമമുള്ള ഏരിയയാണ്. എന്തായാലും ഇവിടുന്ന് ഇറങ്ങി നോക്കട്ടെ. ഞാൻ ഇനി ഇവിടുന്ന് ഒരു പട്ടായ ബീച്ച് പോകണമെന്ന് ആഗ്രഹമുണ്ട്. ബീച്ചിൽ പോയിട്ട് അവിടെ ഒരു ക്രൂയിസ് ഉണ്ട്, ഡേ ടൈമിൽ തന്നെയാണ്. ഒരു ഇതിൻ്റെ ഉള്ളിൽ ഐലാൻഡിലേക്ക് പോകണം. ചിലപ്പോൾ പറ്റി പോകും. കാരണം എന്താ വെച്ചാൽ ഞാൻ ഒറ്റക്കാണ്, ലഗേജ് ക്യാരി ചെയ്യാൻ പറ്റില്ല. മീൻസ് വെള്ളത്തിൽ ഇറങ്ങേണ്ടി വന്നാൽ എന്താ അവസ്ഥ എന്നറിയില്ല, അതുകൊണ്ടാണ് പോകാത്തത്. 199 ബാത്താണ്, ഒരു ദിവസത്തെ പാക്കാണ്. അപ്പോൾ എനിക്ക് പറ്റിയേ പോവുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പോവില്ല. കാരണം അതിൻ്റെ അവസ്ഥ എങ്ങനെയെന്ന് അറിയില്ല. രണ്ടാണ്ടുണ്ടെന്നുണ്ടെങ്കിൽ ലഗേജ് ക്യാരി ചെയ്യാൻ നോക്കാനേ വെക്കാം. അപ്പോൾ ഇവിടുന്ന് ഞാൻ ഇനി അടുത്ത ടാക്സി വിളിച്ചിട്ട് റൂം പിടിക്കാനുള്ള ശ്രമത്തിലാണ്. നോക്കട്ടെ ട്ടോ എന്താ പാടുന്നുള്ള. ഇവിടുന്ന് റൂമിൻ്റെ അവസ്ഥ ഒക്കെ എന്താണെന്ന് അറിയില്ല. ഇവിടുന്ന് പോകുമ്പോഴുള്ള മീൻസ് വരുമ്പോൾ 38 ബാത്തായി, 38ഉം അതിന് മുന്നേ പോയി 24, 30, 40, 50, 60, 70 ബാത്തിന് അടുത്തെത്തുന്ന ടോട്ടൽ 100 ബാത്തിന് അടുത്ത ദിവസം വരെ ട്രാവലിങ്ങിന് പോകും എങ്ങനെ ആയാലും. എന്നാലും സേഫാണ്, യാത്രയൊക്കെ സുഖമായിട്ട് പോരാ. അപ്പോൾ എന്തായാലും ഞാൻ അടുത്ത ഡെസ്റ്റിനേഷൻ ഓക്കെ ആണെങ്കിൽ ഞാൻ പുതിയ അടുത്ത വീഡിയോ കണ്ടിന്യൂ, ഇല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ ബൈ പറയും. നാളെ നമ്മൾ നേരെ പോവാണ്, ബാങ്കോക്ക് പോവാണ്. അപ്പോൾ ബാങ്കോക്ക് വിശേഷങ്ങൾ ഇനി ഉണ്ടാവും കേട്ടോ. ഓക്കെ,
ഇനി നൈറ്റ് പുറത്തിറങ്ങണം. ഞാൻ ഏതായാലും ഒരു ബൈക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട് ബോട്ടിൽ നിന്ന് 40. ഇനി നേരെ റൂമിലേക്ക് പോകണം. ഏകദേശം ഒരു അരമണിക്കൂർ യാത്ര ഉണ്ട്. അപ്പോൾ ഞാൻ അടുത്ത വീട്ടിൽ വീണ്ടും വരട്ടോ.